സംഗമം മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ മുക്കത്ത് പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിന്റെ ജനറൽ ബോഡി അംഗങ്ങളുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. നോർത്ത് കാരശ്ശേരി തണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡൽഹി സഹൂലത്ത് micro finance society president T Arif Ali ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന സംഗമം മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ മുക്കത്ത് പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിന്റെ ജനറൽ ബോഡി അംഗങ്ങളുടെ ഒത്തുചേരലാണ് സംഘടിപ്പിച്ചത്. നോർത്ത് കാരശ്ശേരി തണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഡൽഹി സഹൂലത്ത് micro finance society president T Arif Ali ഉദ്ഘാടനം ചെയ്തു. എം പി ജാഫർ അധ്യക്ഷനായി. ഇൻഫാക് സസ്റ്റൈനബിൾ സൊസൈറ്റി വൈസ് ചെയർപേഴ്സൺ C P Habib മുഖ്യപ്രഭാഷണം നടത്തി. സംഗമം MD V K M Ashraf, branch committee assistant convener M V Abdurahman, T K Juman, M Y Riyas തുടങ്ങിയവർ സംസാരിച്ചു. പി കെ ഷംസുദ്ദീൻ, സലാം ചാലിയാർ, മുസ്തഫ, ഉമർ കുന്നമംഗലം, അശ്വതി, മുഹസിന, അംന, ലിയാഖത്ത് മുറമ്പാത്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.